ഹൈലുള്ള സ്ത്രീകൾ കേൾക്കേണ്ടതാണിത്. ഹൈല് സമയത്ത് ഈ ദിക്ർ ചൊല്ലിയാൽ കിട്ടുന്ന അത്ഭുതകരമായ വലിയ നേട്ടങ്ങൾ, വലിയ അഞ്ച് നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ദിക്ർ ഏതാണ്, ആ നേട്ടങ്ങൾ ഏതാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, ദിക്ർ ഇതാണ്. ഞാൻ ആദ്യം ദിക്ർ ഒന്ന് പറയാം. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ശ്രദ്ധയോടെ കേൾക്കണേ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബ്. വളരെ ചുരുങ്ങിയ ദിക്റാണ് ഇത്. നിരന്തരമായി ഹൈലിന്റെ സമയത്ത് ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ. ഹൈലിന്റെ സമയത്ത് നിസ്കാരമില്ല, നിസ്കരിക്കാൻ പറ്റില്ല, ഹറാമാണ്, ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റില്ല, അത്തരം അമലുകളൊന്നും പറ്റില്ല. പക്ഷെ ആ സമയത്ത് ഈ ദിക്റുകൾ ചെല്ലാം, സ്വലാത്ത് ചെല്ലാം, വലിയ നേട്ടമുണ്ട്. ഈ ദിക്റിന്റെ നേട്ടം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെ നേട്ടം, അവളുടെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കപ്പെടാൻ, ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ ഇതൊരു കാരണമാകും. രണ്ടാമത്തെ ഒന്ന്, നരകത്തെ തൊട്ട് അള്ളാഹു അവളെ വിദൂരമാക്കും. ഹയലുള്ള സമയത്ത് ഒന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുന്നവരെ, നരകത്തെ തൊട്ട് നിങ്ങൾക്ക് വിദൂരമാകാൻ ഈ ദിക്ർ വലിയ രൂപത്തിൽ നിങ്ങളെ സഹായിക്കും. ഒരു അത്ഭുതകരമായ നേട്ടമല്ലേ അത്. മൂന്നാമത്തെ ഒന്ന്, സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും സഹായിക്കും. അതിനൊരു കാരണമാകും ഈ ഈ പരിശുദ്ധമായ ദിക്ർ. ഇത് സ്വീകരിച്ചാൽ, എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അത് കിട്ടും. നാലാമത്തെ ഒന്ന്, നാൽപ്പത് ഷഹീദിന്റെ കൂലി അവൾക്ക് അല്ലാഹു നൽകപ്പെടും. നാൽപ്പത് ഷഹീദിന്റെ കൂലി നിങ്ങൾക്ക് രേഖപ്പെടുത്തുമെന്നാണ് പറയുന്നത്. റബ്ബേ, എത്ര വലിയ നേട്ടാലേ. നമ്മൾ എന്തിനാ പ്രിയപ്പെട്ട ഉമ്മമാരെ നഷ്ടപ്പെടുത്തുന്നത്? നമുക്കൊന്ന് ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ് ചൊല്ലുമെന്ന് മനസ്സിൽ കരുതും. അഞ്ചാമത്തെ നേട്ടം കുറിച്ച് നേട്ടത്തെക്കുറിച്ച് അറിയേണ്ട നിങ്ങൾക്ക്. അഞ്ചാമത്തെ നേട്ടം, നിസ്കാര സമയത്ത് എഴുപത് വട്ടം ചൊല്ലിയാൽ ആയിരം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം നൽകും. നിസ്കാരങ്ങളുടെ സമയമുണ്ടാകും, ആ സമയത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റില്ല. ളുഹറിന്റെ സമയത്ത് നിങ്ങൾക്ക് മെൻസസാണ്, ഹൈളാണ്, നിസ്കരിക്കാൻ കഴിയുന്നില്ല. എഴുപത് വട്ടം ഒന്ന് വെറുതെ ചൊല്ലി നോക്ക്, ആയിരം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം കിട്ടാൻ ഇതൊരു കാരണമാകുമെന്ന്. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞ് ദുആ ചെയ്യണം. എന്തൊരു നേട്ടങ്ങളാ ഹൈളുള്ള സ്ത്രീകളെ, നിങ്ങൾ ആ സമയത്ത് ഇത്ര നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന എത്ര അമലുകളുണ്ടെന്നറിയോ നിങ്ങൾക്ക്? ഇതൊന്ന് കേട്ട് ഇതൊന്ന് ജീവിതത്തിൽ പകർത്തണേ. അസ്സലാമു അലൈക്കും. പ്രത്യേകമായി ദുആ ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഇത് എത്തിക്കണം, കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.